ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഞങ്ങൾ മലബാർ കണ്ണൂർ ഭാഗത്തൊക്കെ നോൻപിനായാലും മറ്റു സമയങ്ങളിലായാലും പച്ച തേങ്ങ അരച്ചിട്ട് ഞങ്ങൾ ഇതേപോലെ കറി ഉണ്ടാക്കാറുണ്ട് ചിക്കൻ. കാരണം അത് ചിക്കൻ കറിക്ക് ഞങ്ങൾ പറയുന്നത് ആണം വെക്കൽ എന്നാണ്. കാരണം വറുത്തരച്ചും കറി വെക്കും, ഇതേപോലെ പച്ചത്തേങ്ങ അരച്ചിട്ടും കറി വെക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. നമ്മൾക്ക് പത്തിരിക്കും അതേപോലെ തന്നെ നമ്മൾ നെയ്ച്ചോറ് എല്ലാത്തിനും വേണ്ടി നല്ല പറ്റിയ ഒരു അടിപൊളി കറി തന്നെയാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കറി തന്നെയാണ്. എന്നാൽ ശരി, ഇതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നത്? നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടാലോ? ഞാൻ അതിന് വേണ്ടി നമ്മൾക്കൊരു ചട്ടിയാണ് ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. ആ ചട്ടിയിലേക്ക് ഞാൻ ഒരു ഒന്നര ടേബിൾ സ്പൂണ് സാധാരണ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ നല്ലതുപോലെ തന്നെ ചൂടായിട്ട് വരുമ്പം ഞാൻ പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് മീഡിയം സൈസ് ഉള്ളിയാണ്, നമ്മൾ സാധാരണ വലിയ ഉള്ളി. അത് നല്ലതുപോലെ തന്നെ വാടിയിട്ടൊക്കെ വരണം. വാടിയിട്ടൊക്കെ വരുമ്പം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മൂന്ന് തക്കാളി, പഴുത്ത തക്കാളി, ഒരു നാല് പച്ചമുളകുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്ത് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് സോഫ്റ്റ് ആകുന്നത് വരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്തിട്ട് നിൽക്കാം. നമ്മളെ ഉള്ളി, തക്കാളി, പച്ചമുളക് എല്ലാം തന്നെ നല്ല നല്ലതുപോലെ സോഫ്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ടര ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ്. ഈ മുളക് പൊടി എന്ന് പറയുന്നത് നമ്മൾ കണ്ണൂർ ഭാഗത്തൊക്കെ മുളക്, മഞ്ഞൾ, മല്ലി ഇതൊക്കെ ഒന്നിച്ചിട്ടാണ് പൊടിക്കൽ. ആ ആ പൊടിച്ച മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ആ ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം ഒഴിച്ച് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ പൊടി ഒന്ന് അല്ലെങ്കിൽ അടിക്ക് പിടിച്ചു പോവും. അതിന് വേണ്ടി നല്ലതുപോലെ തന്നെ ഇതൊന്ന് വാടി വരാൻ വേണ്ടിയാണ്, നമ്മളെ പച്ചമണം, പൊടിൻ്റെ പച്ചമണം മാറി വരാൻ വേണ്ടിയാണ് നമ്മളിതൊക്കെ ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നത്. നമ്മളെ മുളകൊക്കെ നല്ലതുപോലെ തന്നെ എണ്ണയിൽ കടന്ന് നല്ലതുപോലെ തന്നെ വാടിയിട്ടൊക്കെ അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നമ്മൾ ചിക്കൻ മസാലപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ വീണ്ടും ആ നമ്മൾ ആ എണ്ണയിൽ തന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ ഇതൊന്ന് വാട്ടിയിട്ടെടുക്കണം. നമ്മളെ മുളകിൻ്റെ പച്ചമുളക് എല്ലാത്തിൻ്റെ പൊടികളിൻ്റെ നല്ല പച്ചമണമൊക്കെ മാറിക്കിട്ടുന്നത് വരെ നമ്മളിതെല്ലാം ഒന്ന് നല്ലതുപോലെ ചൂടാക്കിയെടുക്കുക. അതിലേക്ക് നമ്മൾക്ക് നല്ലത് കഴുകിയിട്ടൊക്കെ വൃത്തിയാക്കി വെച്ച ചെറിയ കഷ്ണങ്ങളാക്കിയ ചിക്കനാണ്, ഞാൻ മുക്കാൽ കിലോ ചിക്കനാണിത്. ഇത് ഈ ചിക്കൻ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല മസാലയിലേക്ക് അതിൻ്റെ ചിക്കൻ്റെ ചുവപ്പ് കളറ് മാറുന്നത് വരെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇതേപോലെ മസാലയിൽ നല്ലതുപോലെ വാട്ടിയിട്ടെടുക്കണം. നമ്മൾ ചിക്കനും മസാലയൊക്കെ നല്ലതുപോലെ പിടിക്കണം. അത് അങ്ങനെ തന്നെ വാട്ടിയിട്ടെടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു മുക്കാൽ കപ്പോളം വെള്ളവും ചേർത്ത് നമ്മൾക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം.
നമ്മളെ കറി അടിക്ക് പിടിക്കാതെ നോക്കണം. ചട്ടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുറുകിയിട്ട് വരും. നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവട്ടെ. നമ്മൾക്ക് കറിക്ക് തേങ്ങ വേണം. അതിന് വേണ്ടി ഞാനൊരു മുക്കാൽ കപ്പോളം നല്ല പച്ച തേങ്ങയാണ് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഒരു മിക്സിൻ്റെ ജാറിലേക്ക്. അതിലേക്ക് തന്നെ ഞാൻ പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു മൂന്ന് ഏലക്കായ, രണ്ട് കറാമ്പ്, ഒരു കഷ്ണം പട്ട, ഇത് ചേർത്ത് കൊടുക്കുക അതിലേക്ക്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ആറ് നമ്മൾ ചെറിയ ഉള്ളിയും അതേപോലെ ഒരു മുക്കാൽ ടീസ്പൂണോളം നമ്മൾ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നല്ലതുപോലെ തന്നെ ഇതൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ അരക്കാൻ വേണ്ടി നോക്കണം. നല്ലതുപോലെ അരച്ചെടുക്കാം. അരച്ച് നമുക്കത് മാറ്റി വെക്കാം. നമ്മളെ കറി നോക്കാം. കറിയൊക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ നല്ല വെന്തിട്ട് നല്ല ചിക്കനൊക്കെ അടിപൊളിയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. മസാലയൊക്കെ ചിക്കനിലൊക്കെ നല്ലതുപോലെ തന്നെ പിടിച്ചിട്ടുണ്ട്. ഇതൊന്ന് ഈ കറി എന്ന് പറയുന്നത് ഞങ്ങളെ മലബാർ ഭാഗത്ത്, ഞങ്ങളെ കണ്ണൂർ ഭാഗത്ത് എന്നും ഉണ്ടാക്കാം ഉണ്ടാക്കുന്ന ഈ കറിയാണ്. കാരണം നമ്മളധികം വറുത്തരക്കൊന്നും ചെയ്യൂല, നമ്മൾ ഇതേപോലെയാണ് അധികം കറി ഉണ്ടാക്കുക. അത് നല്ല ദോശക്ക് അതേപോലെ പത്തിരിക്കൊക്കെ പറ്റിയ കറിയാണ്. അതുമാത്രമല്ല എളുപ്പത്തിൽ തന്നെ ഇനിയിപ്പോൾ നമ്മൾക്ക് ചട്ടി ഇല്ലെങ്കിലും നമ്മൾ ചിക്കനൊക്കെ കൂട്ടി എല്ലാം പരക്കി നമുക്ക് കുക്കറിലേക്കൊന്ന് ഒരു രണ്ട് വിസിലിട്ട് കഴിഞ്ഞാൽ പിന്നെ തേങ്ങ അരച്ച് കഴിഞ്ഞാൽ നമ്മളെ കറിയൊന്ന് റെഡിയായി. അങ്ങനെയാണ് എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറി തന്നെയാണിത്. നമ്മളെ കറിയൊക്കെ നല്ലതുപോലെ തന്നെ എല്ലാം വെന്ത് വന്നിട്ടുണ്ട് ചിക്കനൊക്കെ. ഇനി നമ്മൾ അരച്ച് വെച്ച അരപ്പ് നമുക്ക് കൂട്ടി കൊടുക്കാം. നല്ലതുപോലെ ഇതാക്കിയതിന് ശേഷം അത് നമ്മൾ അരച്ച തേങ്ങ അരച്ച മിക്സിയിൽ കുറച്ച് വെള്ളവും ചേർത്ത് നല്ലതുപോലെ തന്നെ കഴുകിയിട്ട് അതിലേക്ക് ചേർത്ത് നമുക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ചട്ടിയായത് കൊണ്ട് തന്നെ പെട്ടെന്ന് കറി കുറുകി കഴിഞ്ഞാൽ നമുക്ക് അധികം കറി കുറുകുമ്പം കൂട്ടാൻ തീരെ ടേസ്റ്റ് ഉണ്ടാവില്ല. കണക്കായ കറിയൊക്കെ ആക്കിയതിന് ശേഷം ഇതൊന്ന് നല്ലതുപോലെ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് കറി നല്ലതുപോലെ തിളപ്പിച്ചിട്ടെടുക്കാം. അധികം തിളച്ച് പറ്റാനൊന്നും നിൽക്കണ്ട, എന്നാലും അരച്ച അരപ്പൊന്ന് വെന്ത് കിട്ടണം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഒരു പത്ത് ഒരു അഞ്ചാറ് മിനിറ്റോളം നമുക്കിതൊന്ന് അടച്ച് നമ്മൾക്ക് കറീനെ ഒന്ന് നല്ലതുപോലെ തിളപ്പിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുക. കറിയൊക്കെ നല്ലതുപോലെ തിളച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. എല്ലാം തന്നെ ഓൾറെഡി നമ്മൾ ചിക്കനൊക്കെ നമ്മൾ വെന്തതാണ്. ഇനി നമുക്കതിലേക്ക് കുറച്ച് മല്ലിയിലയ്ക്കും തൂകി നമുക്കിതൊന്ന് ഓഫാക്കിയിട്ട് വെക്കാം. നമ്മളെ കറിയൊക്കെ റെഡിയായിട്ടുണ്ട്. ഞാനിതൊരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് തുറന്ന് നോക്കിയത്. സൂപ്പറായിട്ടുള്ള നമ്മളെ ഈ തേങ്ങ അരച്ച ചിക്കൻ ക്കറി. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും സപ്പോർട്ടും തന്ന് നിങ്ങൾ സഹായിക്കുക. എന്നാൽ ശരി, നമുക്ക് വീണ്ടും തന്നെ നല്ലതുപോലെയുള്ള ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും ലൈക്ക് തരണം, സപ്പോർട്ടും തരണം.
നമ്മൾ നോമ്പൊക്കെ കയ്യാറായി, രണ്ട് മൂന്ന് രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും നമ്മളിന്ന് ഇനിയിപ്പം പെരുന്നാളിൻ്റെ ഒരുക്കങ്ങളാണ്. നമുക്ക് ഇനിയുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you.